ഇന്നിപ്പോൾ ഈ നയപ്രഖ്യാപനത്തിന്മേൽ ഗവർണർ ഒരു രാഷ്ട്രീയ കളിക്ക് മുതിർന്നു എന്ന വ്യാപക വിമർശനം ഉയരുന്നു. അതേ സഭാവേദിയിൽ തന്നെ ഗവർണറുടെ നയപ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ അത് വ്യക്തമാക്കി. ഒഴിവാക്കിയ ഗവർണർ ബോധപൂർവം വിട്ടുകളഞ്ഞത് എന്തൊക്കെ ഭാഗം എന്നൊക്കെ ചൂണ്ടിക്കാട്ടി. അതോടുകൂടി തന്നെ അതെന്തുകൊണ്ടാണ് ഗവർണർ വിട്ടുകളഞ്ഞത് എന്ന് കേൾക്കുന്ന, മനസ്സിലാക്കുന്ന ആർക്കും മനസ്സിലാകുന്ന വിധം ആ പ്രശ്നങ്ങൾ അവതരിപ്പിച്ച് മുഖ്യമന്ത്രി അതിന് വ്യക്തത വരുത്തുകയും ചെയ്തു. സ്പീക്കർ അത് അംഗീകരിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ ആ നിലപാടിനെ അംഗീകരിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് പിന്നീട് വാർത്താ സമ്മേളനത്തിൽ അതേക്കുറിച്ച് സംസാരിച്ചത്. നൃപൻ നിയമസഭയിൽ നിന്ന് ഈ സാഹചര്യത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
15-ാം നിയമസഭയുടെ 16-ാമത് സമ്മേളനം നയപ്രഖ്യാപനത്തോടെ ആരംഭിക്കുമ്പോൾ അസാധാരണമായ സംഭവങ്ങൾക്കാണ് ഇന്ന് നിയമസഭ സാക്ഷ്യം വഹിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നയപ്രഖ്യാപനത്തിൻ്റെ ചില ഭാഗങ്ങൾ ഗവർണർ വായിക്കാതെ വിടുകയും ചില ഖണ്ഡികകൾ ഒഴിവാക്കുകയും ഒപ്പം തന്നെ ചില ഖണ്ഡികയിൽ ചില ഭാഗം ഗവർണർ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. എന്നാൽ ഗവർണറുടെ നയപ്രഖ്യാപനം അവസാനിച്ച ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഈ ഭാഗം ചൂണ്ടിക്കാട്ടി നിയമസഭയിൽ അദ്ദേഹം അഭ്യർത്ഥന നടത്തി എന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഖണ്ഡികകൾ എന്ന് പറയുന്നത് 12ഉം 15ഉം 16ഉം ഖണ്ഡികകളാണ്. അതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ആ 12-ാമത്തെ ഖണ്ഡികയിൽ ഇത്തരം സാമൂഹ്യവും സ്ഥാപനപരവുമായ നേട്ടങ്ങൾ കൈവരിച്ചിട്ടും ധനകാര്യ ഫെഡറലിസത്തിൻ്റെ ഭരണഘടനാപരമായ തത്വങ്ങൾ ദുർബലപ്പെടുത്തുന്ന യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ തുടർച്ചയായ പ്രതികൂല നടപടികളുടെ ഫലമായി കേരളം ഗുരുതരമായ സാമ്പത്തിക ഞെരുക്കം നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന ഭാഗം ഗവർണർ ഈ പ്രസംഗത്തിൽ, നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒഴിവാക്കി. ഒപ്പം തന്നെ ഖണ്ഡിക 15-ൽ സംസ്ഥാന നിയമസഭകൾ പാസാക്കിയ ബില്ലുകൾ ദീർഘകാലമായി കെട്ടിക്കിടക്കുകയാണ്. ഈ വിഷയത്തിൽ എൻ്റെ സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുകയും അവ ഭരണഘടനാ ബെഞ്ചിന് റെഫർ ചെയ്തിരിക്കുകയുമാണ് എന്ന സർക്കാരിൻ്റെ ഭാഗം ഗവർണർ ഒഴിവാക്കി. ആ ഭാഗം ഒഴിവാക്കി ഗവർണർ വായിച്ചു. ഒപ്പം തന്നെ 16-ാമത്തെ ഖണ്ഡികയിൽ കേന്ദ്രത്തെ വിമർശിക്കുന്ന ഭാഗത്തിൽ ഗവർണർ കൂട്ടിച്ചേർത്തത് എൻ്റെ സർക്കാർ കരുതുന്നു എന്നതാണ്. അതായത് സർക്കാരിൻ്റെ നിലപാട് ഗവർണർ നയപ്രഖ്യാപനത്തിൽ വായിക്കുമ്പോൾ തന്നെ അവിടെ ഒരു കൂട്ടിച്ചേർക്കൽ ഗവർണർ നടത്തി. അതായത് ഇന്നത്തെ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ സാധാരണ സർക്കാരിൻ്റെ 10 വർഷത്തെ ഭരണ നേട്ടങ്ങൾ വിശദമാക്കുകയും അവ എണ്ണിപ്പറയുകയും ചെയ്യുകയും കേന്ദ്രത്തിൽ നിന്ന് പദ്ധതി വിഹിതത്തിലടക്കം വലിയ തരത്തിലുള്ള വെട്ടിച്ചുരുക്കൽ ഉണ്ടാവുകയും വലിയ തരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാനം അനുഭവിക്കുകയും ചെയ്യുന്നു എന്ന ഭാഗം ഗവർണർ വായിച്ചു. പക്ഷേ എന്തുകൊണ്ടാണ് നയപരമായി കേന്ദ്ര സർക്കാരിനെ സംസ്ഥാനത്തെ LDF സർക്കാർ എതിർക്കുന്നത് എന്ന നയപരമായ കാര്യങ്ങളെ ഗവർണർ ബോധപൂർവം ഈ 12, 15, 16 ഖണ്ഡികകളിൽ ഒഴിവാക്കി എന്നതാണ്. അസാധാരണമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ സഭയിൽ ഇത് അഭ്യർത്ഥനയായി ഉന്നയിക്കുകയും മാത്രമല്ല സർക്കാർ മന്ത്രിസഭാ യോഗം തീരുമാനിച്ച നയപ്രഖ്യാപനം ആണ് ഗവർണർ ഭരണഘടനാപരമായി വായിക്കേണ്ടത്. അത് നിയമസഭയുടെ കീഴ്വഴക്കവും റൂളിങ്ങും ഇത്തരത്തിൽ നയപ്രഖ്യാപനം സംബന്ധിച്ച് നിലവിലുണ്ട്. അത് ഗവർണർ ലംഘിച്ചു. അതുകൊണ്ട് ഇത് സർക്കാർ അച്ചടിച്ച് പുറത്ത് വിതരണം ചെയ്ത നയപ്രഖ്യാപന പ്രസംഗം ഔദ്യോഗിക രേഖയായി അംഗീകരിക്കണം എന്ന അഭ്യർത്ഥനയാണ് മുഖ്യമന്ത്രി സഭയിൽ വായിച്ചത്. മാത്രമല്ല ഗവർണർ ഒഴിവാക്കിയ ഭാഗങ്ങളൊക്കെ തന്നെ ഗവർണർ ഒഴിവാക്കിയ പ്രസക്തമായ സർക്കാരിൻ്റെ നയപരമായ കാര്യങ്ങൾ വരുന്ന ഭാഗങ്ങൾ, ആ ഒഴിവാക്കപ്പെട്ട ഭാഗങ്ങൾ ഖണ്ഡിക ഖണ്ഡികയായി മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ വായിച്ചു. ആ വായിച്ച ശേഷമാണ് സർക്കാരിൻ്റെ വിയോജിപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭയിൽ തന്നെ അറിയിച്ചത്. അതിന് കാരണം ഗവർണർ എന്ന ഔദ്യോഗിക പദവി അത് ഒരു ആലങ്കാരിക പദവിയാണ്. പക്ഷേ മന്ത്രിസഭയാണ് ഇക്കാര്യത്തിൽ പൂർണ്ണമായി ജനങ്ങളോട് വിധേയപ്പെട്ടിരിക്കുന്നതും ജനങ്ങളോട് ഉത്തരവാദിത്തം പുലർത്തേണ്ടതും. അതുകൊണ്ട് ഇക്കാര്യങ്ങളിൽ സർക്കാരിൻ്റെ നയപരമായ തീരുമാനം സംബന്ധിച്ച് നയപ്രഖ്യാപനം ഭരണഘടനാപരമായി അത് സഭയിൽ അവതരിപ്പിക്കേണ്ട ഉത്തരവാദിത്തം മാത്രമാണ് ഗവർണർക്കുള്ളത്. അതിൽ കൂട്ടിച്ചേർക്കൽ വരുത്താനോ അത് ഏതെങ്കിലും ഭാഗം ഒഴിവാക്കാനുള്ള അവകാശം ഗവർണർക്കില്ല എന്ന് സംസ്ഥാനത്തിൻ്റെ സർക്കാർ, ഇടതുമുന്നണി സർക്കാർ സഭയിൽ ചൂണ്ടിക്കാട്ടി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണ സഭയിൽ നിന്ന് ഉണ്ടാകാത്ത അസാധാരണമായ നടപടികളിലേക്ക് കാര്യങ്ങൾ പോയി. കാരണം അസാധാരണമായ നടപടികൾ ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടായപ്പോൾ സർക്കാർ തന്നെ, മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ആ സഭയിൽ അത് ചോദ്യം ചെയ്യുകയും അഭ്യർത്ഥന നടത്തുകയും തുടർന്ന് സ്പീക്കർ അതിന് മറുപടി നൽകുകയും ചെയ്തു. സ്പീക്കർ ഈ റൂളിംഗിൻ്റെ ഭാഗമായും ഭരണഘടനാപരമായും ഗവർണർക്ക് നിഷ്കർഷിച്ചിട്ടുള്ള ഉത്തരവാദിത്വമുണ്ട്. അത് സ്വാഭാവികമായും മന്ത്രിസഭ തീരുമാനിച്ച നയപ്രഖ്യാപനം സഭയിൽ അത് അവതരിപ്പിക്കുക എന്നതാണ്. അത് ലംഘിച്ചു എന്ന് തന്നെയാണ് സ്പീക്കറും പറഞ്ഞത്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥന പരിഗണിക്കുകയും ഇത് അച്ചടിച്ച് പുറത്തിറക്കിയിട്ടുള്ള നയപ്രഖ്യാപനം ഔദ്യോഗിക രേഖയായി നിലവിൽ വരും എന്ന് സ്പീക്കർ സഭയിൽ അറിയിക്കുകയും ചെയ്തു.